ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മമ്മൂക്കയും ലാലേട്ടനും നമുക്കറിയാം, വർഷങ്ങളായിട്ട് പത്ത് അമ്പത് വർഷമായിട്ട്, അമ്പതില്ലെങ്കിലും അമ്പത് വർഷമായിട്ട് അവർ വന്നിട്ട് എങ്കിലും ഒരു നാൽപ്പത്തി അഞ്ച് വർഷം ഒക്കെ രണ്ട് പേരും ഒപ്പത്തിനൊപ്പം, അല്ലെങ്കിൽ നാൽപ്പത് വർഷക്കാലമായിട്ട് ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന രണ്ട് നടന്മാരാണ് മലയാള സിനിമയുടെ ഏറ്റവും ശക്തി കേന്ദ്രങ്ങൾ. വലത് ഇടത് എന്ന് പറഞ്ഞ പോലെ തന്നെ, ഇപ്പോൾ രാഷ്ട്രീയത്തിലാണെങ്കിൽ ഇടത് വലത് എന്ന് പറഞ്ഞ പോലെ തന്നെ, അല്ലെങ്കിൽ ഏത് രീതിയിലും എവിടെയും ഉണ്ടാവുന്നത് രണ്ട് ഗ്രൂപ്പ് ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ മമ്മൂട്ടി ലാലേട്ടൻ അല്ലെങ്കിൽ mammookka ലാലേട്ടൻ എന്ന് പറഞ്ഞ പോലെ രണ്ട് വ്യത്യസ്ത തരത്തിലുള്ള അഭിനയം കാഴ്ചവെക്കുന്ന രണ്ട് പേരാണ് മലയാള സിനിമയിലെ ഈ താരരാജാക്കന്മാർ. അവർ വർഷങ്ങളായിട്ട് മലയാള സിനിമ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും അവർ തന്നെയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ നമുക്ക് വലിയൊരു അന്തസ്സ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ധാരാളം അവാർഡുകൾ രണ്ടുപേർക്കും ധാരാളം അവാർഡുകളും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ഈ ഗവൺമെൻറ് കുറച്ച് നാളുകളായിട്ട് കേന്ദ്രം ഭരിക്കുന്ന മോദി ഗവൺമെൻറ് വന്നതിന് ശേഷം മമ്മൂക്കയ്ക്ക് ഒരു തരത്തിലുള്ള അവാർഡും കിട്ടുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അദ്ദേഹത്തിന് മൂന്ന് തവണ നാഷണൽ അവാർഡ് കിട്ടിയിട്ടുള്ളതാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവർ ഈ മോദി ഗവൺമെൻറ് വന്നതിന് ശേഷം ഒരു അവാർഡ് പോലും അദ്ദേഹത്തിന് കൊടുത്തിട്ടില്ല. കാരണം കിട്ടാൻ ധാരാളം ചാൻസുകളുണ്ടായിരുന്നു. പേരൻപ് ലാസ്റ്റ് പേരൻപിന് അല്ലെങ്കിൽ നൻപകൽ നേരത്തിന് വരെ അവാർഡ് കിട്ടേണ്ട സാഹചര്യമുണ്ടായിരുന്നു. എന്നിട്ടും കൊടുക്കാൻ മോദി ഗവൺമെൻറ് ഇതുവരെ തയ്യാറായിട്ടില്ല. എന്നാൽ മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നല്ല നല്ല കഥാപാത്രങ്ങൾ ഇല്ലെങ്കിൽ തന്നെ അദ്ദേഹത്തിന് ഓരോ രീതിയിൽ അവാർഡുകൾ വാങ്ങിക്കൊടുക്കാൻ മോദി ഗവൺമെൻറ് വളരെയധികം ശ്രദ്ധാലുക്കളാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇദ്ദേഹത്തിന് ഇപ്പോൾ മോഹൻലാലിന് ഇന്ന് കിട്ടിയിട്ടുള്ള ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ്. പത്മഭൂഷൺ അവാർഡ് വരെ കിട്ടിയിട്ടുണ്ട്. മമ്മൂക്കയ്ക്ക് പത്മഭൂഷൺ അവാർഡ് കിട്ടിയിട്ടില്ല. പത്മ പത്മശ്രീ അവാർഡ് മമ്മൂക്കയ്ക്ക് മൂന്ന് തവണ കിട്ടിയിട്ടുണ്ട്. ഏറ്റവും നല്ല നടന് മൂന്ന് തവണ കിട്ടി. പക്ഷേ പത്മഭൂഷൺ എന്ന അവാർഡ് കിട്ടിയിട്ടില്ല. എന്തായാലും മമ്മൂക്കയ്ക്ക് കിട്ടേണ്ടതായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ ഗവൺമെൻറ് ഭരിക്കുന്നത് കൊണ്ട് മാത്രമാണ്. അതായത് മമ്മൂട്ടി എന്ന വ്യക്തി ഒരു ഇസ്ലാമിക് എന്താ പറയുക മുസ്ലിം വംശജനായതുകൊണ്ടും അദ്ദേഹം ഈ പറയുന്ന പോലെ ഈ ഗവൺമെൻറ്റിനെ സുഖിപ്പിക്കാൻ പോകാത്തത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് അവാർഡുകൾ കിട്ടാത്തത് എന്നുള്ളത് നൂറ് ശതമാനം ബുദ്ധിബോധമുള്ളവന് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അവാർഡുകളൊന്നും ഒരു മാനദണ്ഡമല്ല എന്ന് വിശ്വസിക്കുന്ന മമ്മൂട്ടി ആരാധകർക്ക് ഇതൊന്നൊരു വിഷയമല്ല. എങ്കിലും നമുക്ക് ചെറിയൊരു വിഷമം ഉണ്ട് എന്ന് മാത്രം. കാരണം ഇപ്പോൾ തന്നെ നമുക്കറിയാം, കുറച്ച് നാളുകളായിട്ട് ഏകദേശം നാലോ അഞ്ചോ മാസമായി അല്ലെങ്കിൽ ആറോ മാസമായിട്ട് mammookka മലയാള സിനിമയിൽ നിന്ന് മാറി നിൽക്കുന്ന സമയത്ത് പോലും അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇത്രയും കൊല്ലത്തെ അദ്ദേഹത്തിൻ്റെ മലയാള സിനിമയ്ക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയ്ക്ക് നേടിക്കൊടുത്തിട്ടുള്ള എന്താ പറയുക അഭിനയശേഷിക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കാമായിരുന്നു. പക്ഷേ ഒരിക്കലും അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കില്ല എന്നുള്ളത് നമുക്ക് ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അവാർഡിൻ്റെ ആവശ്യമില്ല. മമ്മൂട്ടി എന്ന വ്യക്തിക്ക്, mammookka എന്ന നടന് ഞങ്ങളെപ്പോലെ നമ്മളെപ്പോലുള്ള ധാരാളം വ്യക്തികളുടെ സപ്പോർട്ട് ഉണ്ടാവും. അതുകൊണ്ട് അവാർഡൊന്നും ഒരു എന്താ പറയുക, അവാർഡ് കൊടുത്തൊന്നും അദ്ദേഹത്തിനെ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. പക്ഷേ അദ്ദേഹം തന്നെ ഇന്ന് ലാലേട്ടന് അവാർഡ് കിട്ടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആശംസകൾ നേർന്നിട്ട് അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. അതാണ് അദ്ദേഹത്തിൻ്റെ മഹത്വം. എന്തായാലും അദ്ദേഹത്തിന് അവാർഡുകൾ നമുക്ക് ആവശ്യമില്ല എന്നാണ് ഒരു ആരാധകൻ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. അവാർഡുകൾ അദ്ദേഹത്തിന് കിട്ടട്ടെ എന്നൊരു ഒരു രീതിയിൽ ആശംസിക്കുന്നില്ല, കാരണം ഒരിക്കലും കിട്ടില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. എന്തായാലും അദ്ദേഹം നല്ല നല്ല കഥാപാത്രങ്ങൾ ഇനിയും ചെയ്യാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസയോട് നിർത്തുന്നു.